ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു മീൻകറി ഉണ്ടാക്കുന്ന കേട്ടോ. കായൽ മീനാണ് പരവ. ഇത്രയും ഞാൻ വറുക്കാൻ വെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടടേ, കണ്ട, നല്ല സൂപ്പർ മീൻ വെട്ടി പല്ലുപ്പിട്ട് കഴുകി ഞാൻ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഇതിൽ വലുതായിരുന്നു കേട്ടോ. ഇപ്പോൾ പരവയുണ്ടെന്ന് തോന്നുന്നു. എനിക്കിഷ്ടമുള്ള മീനാണ്, വളരെ ഇഷ്ടപ്പെട്ട മീനാണ്. എൻ്റെ ഫേവററ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് ഞാൻ ഈ വരഞ്ഞ് വെച്ചേക്കുന്നത് നമ്മുടെ പൊരിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്ന മാത്രം ഞാൻ കാണിക്കും. ബാക്കി ഈ പരവയുടെ കഷ്ണങ്ങൾ ഞാൻ തേങ്ങ അരച്ച് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് വെക്കാം. കാശ്മീരി ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇച്ചിരി കട്ടിക്ക് ഇച്ചിരി മുളകിട്ടാൽ നല്ലതാണ്. എരി അധികം ഇല്ലല്ലോ. അപ്പം ഞാൻ ഇന്ന് അങ്ങനെ വെക്കണമെന്ന് വിചാരിക്കുന്നു. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ കാര്യങ്ങൾ എളുപ്പമാണ്. അപ്പം വീഡിയോ കണ്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങളുടെയൊക്കെ സബ്സ്ക്രിപ്ഷനും ഒരു ലൈക്കൊക്കെ തന്നാൽ, കണ്ടിഷ്ടപ്പെടുന്നെങ്കിൽ മാത്രം മതി ലൈക്ക് കേട്ടോ. കണ്ടിഷ്ടപ്പെടാതിരിക്കില്ല. അത് നിങ്ങൾ കണ്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല നല്ല മണം ഈ മാങ്ങ. മാങ്ങയ്ക്ക് നല്ല വിലയുണ്ട്. ഞാൻ മാങ്ങ മേടിച്ചങ്ങ് ഓണത്തിൻ്റെ കടുമാങ്ങ ഇട്ട് വെച്ച്. ഇനി നാരങ്ങയായിരുന്നു യഥാർത്ഥത്തിൽ ആദ്യം ഇടേണ്ടുന്നത്. പക്ഷേ ഞാൻ മാങ്ങയാണ്. കാരണം ഓണം അടുപ്പിച്ചാകുമ്പോഴത്തേനും ഭയങ്കര വില കയറും, കൊള്ളാത്തതൊക്കെ ആയിരിക്കും കിട്ടുന്നത്. പിന്നെ ഇപ്രാവശ്യം ഞാൻ ഇഞ്ചിപ്പുളി വെക്കുന്നുണ്ട്. ഇഞ്ചിപ്പുളി വടക്കൻ സ്ഥലങ്ങളിലാണ് ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ നമ്മുടെ കൊല്ലം സൈഡിൽ ഇഞ്ചിപ്പുളി ഉണ്ടാക്കത്തില്ല ആരും. അങ്ങനെ ഇഞ്ചിക്കറിയാണ് വെക്കുന്നത്. ഒന്നുകിൽ വറുത്തരച്ച് വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ വറുക്കാതെ വെറും മുളകും ഒക്കെ ഇട്ട് വെക്കും. അപ്പം ഞാൻ ഈ പ്രാവശ്യം ഇഞ്ചിപ്പുളിയും വെക്കുന്നുണ്ട്, ഇഞ്ചിക്കറിയും വെക്കുന്നുണ്ട്. ഇഞ്ചിക്കറി വെക്കുന്നത് ഓഫ് കോഴ്സ് ഞാൻ വറുത്തരച്ച വെക്കുന്നത്, അതാണ് ഇഷ്ടം. മറ്റേത് വെക്കാം, പക്ഷേ ഇഞ്ചിപ്പുളി വെക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ച് നമ്മുടെ വറുത്തരച്ച് തന്നെ വെക്കാം. പിന്നെ നാരങ്ങയും ഇടണം. സാധനങ്ങൾ ഇനി ഇഞ്ചി മേടിച്ച് ഞാൻ, പിന്നെ ഇനി ഇഞ്ചിക്കുള്ള അല്ല നാരങ്ങ മാത്രം ഇനി മേടിച്ചാൽ മതി. ഇഞ്ചിപ്പുളിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാണ്. അപ്പം അതെനിക്ക് വെക്കണം. ഇതിച്ചിരി ചാറോട് കൂടി വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് മീൻ പൊരിച്ചതും നല്ല മീൻ കറിയും ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. എൻ്റെ ഓരോ രീതികളും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതേ ഉള്ളൂ. നിങ്ങളെയൊന്നും അടിച്ചേൽപ്പിക്കുന്നതൊന്നുമല്ല, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തവർ ഈ രീതിയിൽ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു രീതി നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ നല്ല കാര്യമാണ്. അപ്പം ഇതിനകത്ത് ഞാൻ പരവ 8 എണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ പൊരിച്ചിട്ട് കേട്ടോ. ഇനി ഞാൻ പോയി തേങ്ങയാണെങ്കിൽ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ, തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ അല്പം മാത്രം മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഈ അങ്ങോട്ട് ഇടുമ്പോൾ ഉണ്ടല്ലേ അത് മഞ്ഞിച്ചിരിക്കും, ഒരുപാട് കൂടിപ്പോയ. ലേശം മാത്രം നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. എൻ്റെ പഴയ വീഡിയോ നമ്മുടെ ഫോണിലാണെങ്കിൽ ലേശം മഞ്ഞപ്പൊടി ഇട്ടാലും ആ കറി മഞ്ഞിച്ചേ ഇരിക്കത്തുള്ളൂ. അപ്പം നമുക്ക് ചുമക്ക മുളക് പൊടി ഇടാം. ചുമക്ക കിട്ടാൻ വേണ്ടിയിട്ട് മുളക് പൊടി ഇടാം. ഇനി വേണ്ടുന്നത് മല്ലിപ്പൊടിയാണ്. ഞാൻ ചില സ്ഥലങ്ങളിലൊന്നും മല്ലിപ്പൊടി ഇടത്തില്ല മീൻകറിക്ക്. ഞാൻ വടക്കൻ സ്ഥലങ്ങളിലോട്ടൊക്കെയുള്ള വീഡിയോസ് ഞാൻ കണ്ടു നോക്കിയിട്ടുണ്ട്. കുറച്ച് ഇതിന് ആ മുളവിനേക്കാൾ ഇച്ചിരി കുറച്ചാണ് മല്ലിപ്പൊടി ഇട്ടത് ഞാൻ. നമ്മുടെ സ്ഥലത്ത് മുളവിനേക്കാൾ കൂടുതലാണ് സാമ്പാറിന് മല്ലിപ്പൊടി ചേർക്കുന്നത് കേട്ടോ. സാമ്പാറിന് മുളകിനേക്കാൾ കൂടുതലാണ് മല്ലിപ്പൊടി. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ടോ മൂന്നോ ചുവന്നുള്ളിയും കൂടെ ഒന്ന് ചതയ്ക്കുക അവസാനം കേട്ടോ. അപ്പം ഞാൻ ഇത് കൊണ്ടുപോയെന്ന് അരച്ചിട്ട് വരാം. ഓക്കെ, അപ്പം ഞാൻ താണ്ടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിനി നിങ്ങളെ കാണിച്ചു തരാം. അരപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ജാറും കൂടെ അങ്ങ് കഴുകി ഒഴിച്ചാൽ അപ്പം അതിൻ്റെ അകത്തൊന്നും എല്ലാം അങ്ങ് ഇറങ്ങും. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇത് നമ്മുടെ ചേർക്കാനുള്ള സംഭവമെല്ലാം ചേർത്തു. ഞാൻ ഇച്ചിരി ചാറോട് കൂടിയാണ് വെക്കുന്നതെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. നമുക്ക് ഒന്നത് പരുവപ്പെടുത്തിയെടുക്കാം. അപ്പം ഞാൻ തീയൊന്നും കത്തിച്ചിട്ടില്ല, തീ കത്തിക്കാൻ പോകുന്നു. എന്നിട്ട് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇതൊന്നാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനകത്ത് മസാലകൾ ഈ എനിക്കിങ്ങനെ ഇത് മീൻ കട്ട് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് കഴുകി എല്ലാം വൃത്തിയാക്കിയാലും കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെയും ഞാൻ കഴുകും. എനിക്ക് അങ്ങനെ ഒരു എന്തോ ഒരു ഫീലിംഗ് അത്. അപ്പം നമ്മൾ ആദ്യം ചേർക്കാം മുളക് പൊടി, കാശ്മീരിയാണേ. അപ്പം ആ സമയത്ത് ഇത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അധികം സമയം പാഴാവത്തില്ല. അല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. മുളകിൻ്റെ ആ ഒരു ഫ്ലേവറേ വറുത്തേക ഫ്ലേവറാണ്. ഇനി നമ്മുടെ വറുക്കുന്ന മീൻ ഞാൻ മല്ലിപ്പൊടി ചേർക്കും. കുറച്ച് മാത്രം ഇട്ടാൽ മതിയേ. ഇതൊന്നും അളവുകളല്ല, എൻ്റെ കൈയളവാണ് ഇതെല്ലാം. അത് നിങ്ങളും ശീലിച്ച് ശീലിച്ച് വരുമ്പം അത് നിങ്ങൾക്കും അത് പ്രാക്ടീസാവും. എല്ലാത്തിനും ഒന്നിനും ഒരളവില്ല. ഒരല്പം മുളക്, നമ്മുടെ ഉപ്പ്, പുളിവെള്ളം ഒഴിച്ച് നിങ്ങളൊന്ന് വറുത്ത് നോക്കണേ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോയെന്ന് അറിയാൻ പറ്റും. നല്ല ടേസ്റ്റ്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, അപ്പം ഇതിനകത്ത് ഈ വരയ്ക്കകത്തൊക്കെ നന്നായിട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരുന്നില്ല കേട്ടോ. കുറച്ച് നേരം എന്തായാലും കഴിഞ്ഞിട്ടായിരിക്കും എൻ്റെ വറുവൽ. വറുത്തു. അപ്പം ഇത് ശരിയാവുകയും ചെയ്യും. ഇത് അവിടെ നിന്ന് റെഡിയാവും. നമ്മുടെ മീൻകറി നല്ല സൂപ്പർ പരുവമായി കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. നല്ല സൂപ്പർ. ഞാൻ ഈ മീനെ എല്ലാം വരഞ്ഞാണ് കറി വെക്കാനിട്ടത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്, കാണിച്ചു തരാം. അതിനകത്ത് എല്ലാത്തിനും പിടിക്കും. ഇനി ഞാനിത് ആ മീൻ പൊരിക്കത്തില്ലേ, ആ സമയത്ത് നമുക്ക് ഇതിനകത്ത് ആദ്യം ഇച്ചിരി വറുത്തിട്ടിട്ട്, കടുവറുക്കാൻ എല്ലാവർക്കും അറിയാമല്ലേ, വറുത്തിട്ടിട്ട് നമുക്ക് ഇപ്പം ഞാൻ ഇട്ടത് ഉലുവപ്പൊടിയാണേ. കടുവറുക്കാൻ വറുക്കുന്ന സമയത്ത് ആദ്യം, അല്ല, മീൻ ഫ്രൈ ചെയ്യാനാക്കുന്ന സമയത്ത് ആദ്യം നമുക്ക് വറുക്കാനുള്ളത്, കടുവറുക്കാനുള്ളത് അങ്ങ് വറുക്കാം. അപ്പം ഞാൻ ഉപ്പ് നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അടച്ച് വെക്കുവാണേ. വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചുമ വരുന്നു എനിക്ക്. Okay, bye.